ഞാനൊരു ഏഹ്, മൂന്ന് മാസം മുമ്പ് ഒരു ഏഹ്, ഏഹ്, സിനിമാ സംഘടനയുടെ ഭാഗമായിട്ട് എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിക്കും മേലെ ഒരു ബൈ ഓത്ത് കുറച്ചുകൂടി റെസ്പോൺസിബിളായിട്ടുള്ള ഒരു കസേരയിലിരുന്നു കൊണ്ട് ശരിയായ മനസ്സിലാക്കലിന് ശേഷം നിഷ്പക്ഷമായ ഒരു അഭിപ്രായ അഭിപ്രായ പ്രകടനമേ എനിക്ക് നടത്താൻ പറ്റൂ. അതുകൊണ്ട് എനിക്കതിന് സമയം തരണം.
സിനിമയിൽ നവീകരണം ആവശ്യമുള്ള കാര്യമല്ലേ?
തീർച്ചയായിട്ടും അതെല്ലാം സം- അതുകൊണ്ടല്ലേ ഇതിന് ഇതിൻ്റെ ഒരു ഏഹ്, തെളിവെടുപ്പോ അല്ലെങ്കിൽ കമ്മീഷൻ വിളിച്ച് ഏഹ്, ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് എല്ലാവരും ചെന്നില്ലേ? ഞാനന്ന് സിനിമയിൽ സജീവമല്ലാത്തത് കൊണ്ട് പുറത്തുനിന്ന് ഉള്ള ഒരാളുടെ അഭിപ്രായ പ്രകടനമാവും, അതിനകത്ത് പക്ഷപാതപരമായ അംശങ്ങൾ ഉണ്ടാവരുത് എന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് മാഡത്തിനോട് ഞാൻ തന്നെ പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന സത്യങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്തായി പോയി എന്ന് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ ആ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കണം. കാരണം ഇതിന് അത് കാരണം ഒരു എന്താണ് ഒരു ശോഷണം ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അത് മാഡത്തിന് മനസ്സിലായി എന്നെ ഒഴിവാക്കിയതാണ്. അല്ല, തീർച്ചയായിട്ടും സംഘടനകളല്ല, രാജ്യത്തിൻ്റെ തന്നെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും നിയോഗിക്കപ്പെടുന്നവർ പിന്നെ ആ ഹിതപരിശോധന പീരിയോഡിക്കലായിട്ട് നടത്തിയല്ലേ പോകുന്നത്. അങ്ങനെ ഒരു പീരിയോഡിക്കൽ സർവേ നടന്നിരിക്കുന്നു, ഒരു മനസ്സിലാക്കലുണ്ടായിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചില ന്യൂനതകളെയൊക്കെ നമുക്ക് നീറുന്നതിന്, അല്ലെങ്കിൽ ഇനിയും മക്കൾ ഒരുപാട് പേര് വരണ്ടേ, പലരുടെയും മക്കൾ വരണ്ടേ, അവർക്കൊരു safe zone practice, exercise, exhibition, ഇതിനെല്ലാം ഒരു പുതിയ, ഇപ്പം മീഡിയ ഇൻട്രാക്ഷന് പോലും പുതിയ ആ, നിർദ്ദേശങ്ങൾ വരികയല്ലേ, വരുന്നില്ലേ? അതെന്തുകൊണ്ടാണ്? കാലികമായിട്ട് സംഭവിച്ചിട്ടുള്ള ചില ന്യൂനതകൾ, ആ ന്യൂനതകളുടെ പുറത്തുള്ള ചില മിസ്ഇൻറ്റർപ്രിട്ടേഷൻസ്, ചില ആ, വ്യക്തികൾക്കുണ്ടാകുന്ന ആ, വ്യക്തിപരവും സാമൂഹികപരവുമായ ബുദ്ധിമുട്ടുകൾ, അതിനെ നീറാനായി നിയമം വരും. അതുപോലെ ഒരു നിയമത്തിലേക്കുള്ള ഒരു നിർദ്ദേശമാവണം ഇങ്ങനെ ഒരു കമ്മീഷൻ ഫൈൻഡിങ് ആൻഡ് എക്സ്പോസിഷൻ ഉണ്ടാവട്ടെ, നല്ലത് തന്നെയാണ്, സ്വാഗതാർഹമാവണം.